നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അകാരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു, പാടിയായിരുന്നു. അത് ഞാനത് ഒരു സിനിമാ ഗാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളീ അകാരം പാടുന്നതിൻ്റെ ഗുണം, ഒരു പാട്ട് നമ്മൾ കിട്ടിയാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യാം, എങ്ങനെ പാടാം, ആ പാട്ടിൻ്റെ വരി കൂടി വരുന്ന ആ അകാരങ്ങൾ, ആ ആ സംഗതികൾ നമുക്ക് വ്യക്തമായിട്ട് പാടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അകാരങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ടല്ലോ, ശകലം പാടിയിട്ടുണ്ട്. അകാരം, യകാരം, ഓകാരം, ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ട്. അതിപ്പോൾ നമുക്ക് അകാരം വെച്ചൊരു പാട്ട്, ഒരു ഹമ്മിങ് നമ്മൾ പാടുമ്പം ഒരു സിനിമാ ഗാനം, ഇങ്ങനെ നമ്മളൊരു പാട്ടൊരു ഹമ്മിങ് പാടുക. അപ്പോൾ ഇത് ഈ സംഗതികൾ നമ്മൾ തൊണ്ടയിൽ വരണമെങ്കിൽ നമ്മളിങ്ങനെ അകാരങ്ങൾ, ഈ വലിശയുടെ അകാരങ്ങളും ഇപ്പോൾ ആ ആ ഇങ്ങനെ പ്രാക്ടീസ്, ഇങ്ങനെ അകാരങ്ങൾ പാടിയാൽ നമുക്ക് ആ വരുന്ന ആ സംഗതി നമുക്ക് കൃത്യമായിട്ട് നമ്മൾ തൊണ്ടയിൽ വീഴത്തുള്ളൂ. അതേപോലെ ഏത് പാട്ടും ഒകാരത്തിൽ ഓ അപ്പൊ ആ ഒരു ഒകാരത്തിന്റെ ഒരു ഹമ്മിങ് ഓ ഇങ്ങനെ നമ്മൾ ഒരു ഒരു നമ്മൾ എവിടെയെങ്കിലും ഒരു ഒരു പാട്ട് നമ്മൾ പാടാൻ നിന്നാൽ, ഒരു സംഗീത സമയത്ത് നമ്മൾ ചെല്ലുക പാടാൻ. അപ്പോൾ അദ്ദേഹം പറയും ഒരു ഒരു ഹമ്മിങ്ങിലുള്ള ഒരു ഹമ്മിങ് നമുക്ക് പാടി തരുന്നു. നമുക്കത് പാടി കേൾപ്പിക്കാൻ എന്ത് വേണം? ഈ യോഗ പ്രാക്ടീസ്. ഓ ഓ ഓ ഓ ഇങ്ങനെയുള്ള അകാരങ്ങൾ നമ്മൾ പാടുമ്പം നമുക്ക് ഹമ്മിങ്ങിൽ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് ക്ലിയറായിട്ട് നമുക്ക് പാടാൻ കഴിയും. അത് കാണാൻ ഏകാരം ഹം എന്നുള്ള ഹമ്മിങ് നമ്മൾ പാടുന്നു. അപ്പൊ അതിനൊക്കെ നമ്മൾ ഈ ഈ ഒരു സാധകം നിരന്തരം പ്രാക്ടീസ്, നമ്മൾ ഈ സ്വരങ്ങളുടെ സാധകം നമ്മൾ പാടിയാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ സംഗതി നമുക്ക് തൊണ്ടയിൽ വരത്തുള്ളൂ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അത് പാടി. പൊൻവേയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു സ്വർണ്ണ പിതാംബര പിതാംബരമുലഞ്ഞു വീണു കണ്ണന്റെ മന്മത്ത ലീലാ വിനോ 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 വിനോദങ്ങൾ സുന്ദരി വനറാണിയനു കരിച്ചു സുന്ദരി വനറാണിയനുകരിച്ചു. ഇങ്ങനെയുള്ള പാട്ട് പാടുന്നു. അപ്പൊ അതിനകത്ത് ആ ഇടയ്ക്ക് ആ മൈനൂർ സംഗതി സ്വർണ്ണ പിതാ പിതാംബരമുലഞ്ഞു വീണു കണ്ണന്റെ മന്മത്ത ലീലാ വിനോ വിനോദങ്ങൾ വിനോ നോദങ്ങൾ സുന്ദരി വനറാണിയനു ഗരിച്ചു. ഞാനിപ്പോൾ ഈ പാടുമ്പം മെലഡി ഒരു പാട്ട് പാടുമ്പോൾ classical ടച്ച് കയറി വരുന്ന കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യമായി പ്രാധാന്യം കൊടുത്തത് ക്ലാസിക്കലാണ്. ഞാൻ കച്ചേരിക്ക് കച്ചേരി ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ള പാട്ടുകൾ പാടാനത് classical ടച്ച് കയറി വരുന്നത്. അപ്പം ദാ ദാസേട്ടൻ്റെ കാര്യം നമ്മൾ പറയാം. കാര്യം അദ്ദേഹം classical മെലഡിയും ഒരേപോലെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ഒരു ഒരു അത് അപൂർവമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് നമുക്കിപ്പം പ്രാക്ടീസിൻ്റെ നമ്മൾ ഞാനിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സംഗീതത്തിൽ ഈ classical മാത്രം അതിനെ കേന്ദ്രീകരിച്ച് പോകണ്ട. നമുക്കിപ്പം ആ ഒരു പാട്ട് പാടുമ്പോൾ ഈ ക്ലാസ് ടച്ച് കയറി വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സപ്തസ്വരം സരളി വർഷങ്ങൾ പാടിയിരുന്നു. അപ്പം അത് പഠിക്കുന്നവർക്ക് ഒരു റെസ്റ്റ് കിട്ടുമല്ലോ പഠിക്കാൻ വേണ്ടി. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. നമുക്ക് അടുത്ത ക്ലാസ് തൊട്ട് നമ്മൾ സരളി വർഷങ്ങൾ പാടിയുള്ളൂ. അപ്പം അവർക്ക് കുറച്ച് പഠിക്കാൻ താല്പര്യമുള്ളത് കേട്ടു നമ്മൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പം ആ classical അതാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ പാടുമ്പം മിക്ക ആൾക്കാരും പറയണം, ഞാൻ ഈ മെലഡി ചിലത് പാടുമ്പം അവർ പറയണം classical ടച്ച് കയറി വരുന്നുള്ളൂ. കാരണം നമ്മൾ കീർത്തി കീർത്തനങ്ങളും രാഗങ്ങളും പാടി പാടി വരുന്നതുകൊണ്ട് നമുക്കൊരു പെട്ടെന്നൊരു ഒരു ഒരു പാട്ട് ഇപ്പം നമ്മൾ കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം കേളി കദംബം പൂക്കും കേരളം കേരകേളി സദനമാമെൻ കേരളം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ പണ്ട് ഈ മൈക്കും കാര്യങ്ങളൊന്നുമില്ല നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴൊക്കെ. അപ്പം എൻ്റെ ഗുരുനാഥൻ്റെ ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ അവർ തുറന്നു പാടും, വിളിച്ച് പാടും. അപ്പം വിളിച്ച് പാടാൻ ഒരുപാടങ്ങ് ഈ ശബ്ദം ഒരുപാട് തുറന്ന് ഓളിയാ ഭയങ്കരമായിട്ട് തുറന്നു പോകും. അപ്പം നമുക്ക് അവർക്കൊരു ഒരു ഒതുക്കിയൊരു പാട്ട് അവർക്ക് പാടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴൊന്നും അങ്ങനെ അല്ലല്ലോ. ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും കിടന്ന് നിങ്ങൾ പാടേണ്ട കാര്യം തുറന്ന് കിടന്ന് സാധാരണ കാര്യമില്ല. നമ്മൾ ഇത് ഈ അകാരോപകാരം പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാട്ട് ഒരു സിനിമാക്കാരന് പാടി കറക്റ്റ് ചെയ്യണം. ആ ശബ്ദം നമ്മൾ മെലഡിയോട്ട് കൊണ്ടുവരണം. നമ്മൾ classical കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പിന്നെ പ്രാക്ടീസ് ചെയ്യണം. ഏതെങ്കിലും ഒരു പാട്ട് പിന്നെ നമ്മൾ ശബ്ദം ഒന്ന് ഒതുക്കി ഒതുക്കി വരാൻ വേണ്ടി നമുക്ക് ഒരു പാട്ട് പാടണം. ഏതെങ്കിലും സിനിമ ഗാനം പാടി കറക്റ്റ് ചെയ്യണം. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അന്ന് അങ്ങനെയാണ് ഞാനും പഠിക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ കിടന്ന് നമ്മൾ ആലോചിച്ച് കിടന്ന് പാടുകയും വിളിക്കുകയൊക്കെ ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ വോയിസ് തുറന്നു പോകും. അതാണ് ഈ ചില ഈ ഇച്ചിരി പ്രായം ചെറുപ്പക്കാർ പാടുമ്പോൾ ഒരു ഇച്ചിരി പ്രായമുള്ള പാടുന്ന പോലെ കേൾക്കും നമ്മൾ കേൾക്കുമ്പോൾ. കാര്യം ആ അതെന്താ ആ ക്ലാസിക്കൽ ആ പാട്ട് നമ്മളിങ്ങനെ തുറന്നു ആ അങ്ങ് കിടന്ന് ചുമ്മാ കിടന്നിങ്ങ് ഇങ്ങനെ പ്രാക്ടീസ് ഓവർ പ്രാക്ടീസ് ചെയ്താലും കുഴപ്പമാണ്, ഓവർ പ്രാക്ടീസ് ചെയ്താലും നമുക്ക് കുഴപ്പമാണ്. അപ്പം നിങ്ങൾ ഇത് പാടിയിട്ട് അതിൻ്റെ കൂടെ ഒരു ഒരു ഏതെങ്കിലും ലളിതഗാനോ ഒരു സിനിമാ ഗാനോ ഒന്ന് പാടി ഒന്നെണ്ണം പാടി കറക്റ്റ് ചെയ്യണം. കറക്റ്റ് നമ്മളെ വോയിസ് പിച്ച് കറക്റ്റ് ചെയ്തിട്ട് പിന്നെ അടുത്ത പാടാവും. ഇത്രയും നമുക്കൊന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് പിന്നെ സരളി വേഷം തുടങ്ങാം. നമസ്കാരം.